നമസ്കാരം. അപ്ഡേറ്റ് ടൈമാണ്. എന്തിനെ കുറിച്ചാണല്ലേ? ജിംനിയെ കുറിച്ച്. ജിംനിക്ക് എന്താണ് ഇത്ര അപ്ഡേറ്റ്? വാങ്ങിയിട്ട് രണ്ട് മാസത്തോളം ആവുന്നു. രണ്ടായിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ ഓടി, ഫസ്റ്റ് സർവീസ് ചെയ്തു, ഓയിൽ മാറി, രജിസ്റ്റർ ചെയ്തു, seven three seven three seven three number കിട്ടി. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങളുമായിട്ട് പങ്കുവെക്കണം. കൂളിംഗ് ഫിലിമിൻ്റെ ഒരു ചെറിയ അപ്ഡേറ്റ് തരണം. ഇത്രയുമാണ് ഈ ഒരു വീഡിയോയുടെ ലക്ഷ്യം. വണ്ടി പ്രാന്തൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശരിക്കും ഈ കുത്തിയിരുന്നുള്ള സംസാരം എന്ന് പറയുന്നത് ബോറിംഗ് ആണോ? വണ്ടി ഓടിച്ചുകൊണ്ട് സംസാരിക്കണോ? നിങ്ങൾ പറയണം. പക്ഷെ എന്തായാലും ഇങ്ങനെയുള്ള വീഡിയോസിന് കൂടുതൽ പ്രതീക്ഷിക്കാം. കാരണം നമ്മൾ യാഥാർത്ഥ്യങ്ങൾ വിളിച്ചു പറയുന്നതുകൊണ്ട് വണ്ടികളുടെ അവൈലബിലിറ്റിയിൽ നല്ല കുറവുണ്ടായിട്ടുണ്ട്. ഫൈൻ, നമുക്ക് വണ്ടിയെക്കുറിച്ച് സംസാരിക്കാൻ വണ്ടി വേണമെന്നില്ല എന്നുള്ള ഒരു പോളിസിയിലാണ് ഞാൻ പോകുന്നത്. തുടങ്ങുന്നതിന് മുന്നേ ഒരു കാര്യം പറയാം. ഇത് ജിംനിയാണ്. jimny മൊക്ക വണ്ടിയാണ്, jimny മോശം വണ്ടിയാണ്, jimny ആ ഒരു റോഡ് വർത്തി അല്ല, Thar ആണ് നല്ലത്, സേഫ് അല്ല, ഓക്കെ, ഇങ്ങനെയൊക്കെ കരുതുന്ന ആളുകൾ ആ ഒരു കാര്യങ്ങൾ കമൻറ്റ് ചെയ്യാൻ വേണ്ടി സമയം മെനക്കെടുത്തണ്ട. കാരണം ഈ കാര്യങ്ങളൊക്കെ കേട്ട് പഴകിയിട്ട് ഈ വണ്ടി എന്താണെന്ന് അറിഞ്ഞിട്ട് മേടിച്ചാണ്. അതുകൊണ്ട് ഇപ്പോൾ നിങ്ങളുടെ സമയം ലാഭിക്കാൻ വേണ്ടി പറയുന്നതാണ്. ആ സമയം വേറെ എന്തെങ്കിലും പ്രൊഡക്റ്റീവായിട്ട് ചെയ്തോളൂ. താഴെ വന്ന് കമൻറ്റ് ചെയ്യേണ്ട ഈ കാര്യങ്ങളൊന്നും തന്നെയും റിക്വസ്റ്റ് ആണേ. ഇനി അതിൻ്റെ മുകളിൽ ഒഫൻഡ് ആവരുത് പ്ലീസ്. അടുത്ത കാര്യം എന്ന് പറയുന്നത് Mahindra യുടെ ഡിസൈൻ ഹെഡായിട്ടുള്ള പ്രതാപ് ബോസിന് ഇടയ്ക്കിടയ്ക്ക് മെസ്സേജ് കിട്ടും അത്രേ, ഒരു വണ്ടി വെറുതെ തരുമോ, ഒരു Mahindra യുടെ കാറ് വെറുതെ തരുമോ, പുതിയ കാറ് വെറുതെ തരുമോ, അങ്ങനെ കുറേ മെസ്സേജ് കിട്ടും അത്രേ. പുള്ളി ഇതൊക്കെ സ്റ്റോറി ആയി ഇടാറുണ്ട് ഇൻസ്റ്റാഗ്രാമിൽ. പുള്ളിയെ ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതുപോലെ നമ്മുടെ വീഡിയോസിൻ്റെ താഴെ നമ്മുടെ ആ ഒരു മെസ്സേജുകളിൽ വന്ന് ചോദിക്കുന്ന ചോദ്യങ്ങളാണ്, യൂട്യൂബേഴ്സിന് മാരുതി സുസുക്കി jimny ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ടോ എന്ന്. കാരണം ആ ഒരു ചോദ്യം കഴിഞ്ഞ് ഉത്തരം കഴിഞ്ഞ് പിന്നെയും ആളുകൾ വണ്ടി മേടിച്ചു, ക്ലച്ച് വണ്ടി മേടിച്ചു, ക്ലച്ച്ലെസ് വണ്ടി മേടിച്ചു, പിന്നെയും വണ്ടികൾ മേടിക്കാനായിട്ട്. കാശ് കൊടുത്ത് വണ്ടിയുടെ മൂല്യം അറിഞ്ഞ് വണ്ടി വാങ്ങുന്നവരെ അപമാനിക്കരുത്. അവർ സ്വന്തം കാശ് കൊടുത്ത് മേടിക്കുന്നതാണ് എന്നെ പോലെ തന്നെ. പറഞ്ഞു എന്നേ ഉള്ളൂ. കാരണം ഒരു ക്ലാരിറ്റി വേണമല്ലോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് തോന്നുകയാണ് അത് മാരുതി ഫ്രീ ആയിട്ട് കൊടുത്തതാണ്, എല്ലാവരും കൂടെ വെറുതെ പറയുകയാണെന്നുണ്ടെങ്കിൽ ലോജിക്കലി ചിന്തിച്ചാൽ ബൈക്ക് ഓടിക്കുന്ന ആളുകൾക്ക് കാറ് കൊടുക്കേണ്ട കാര്യമില്ല. അത് മാത്രമല്ല, ഇനിയിപ്പോൾ അതല്ല നിങ്ങൾക്ക് അങ്ങനെ ചിന്തിച്ചേ പറ്റുമെന്നുണ്ടെങ്കിൽ ഞാൻ എതിര് പറയുന്നില്ല. ഫ്രീ ആയിട്ട് കിട്ടിയതാണെന്ന് വിചാരിച്ചാലും കുഴപ്പമൊന്നുമില്ല. കാരണം കാശ് കൊടുത്തവനറിയാം കൊടുത്തവൻ്റെ ആ ഒരു ബുദ്ധിമുട്ട്. Okay, whatever. രണ്ടായിരം കിലോമീറ്റർ ഓടിച്ചതിന് ശേഷം വണ്ടിയോട് തോന്നുന്ന വികാരം എന്താണ്? എന്താണ്? വണ്ടി വാങ്ങാൻ പോകുന്നതിന് മുന്നേ മീഡിയ വണ്ടി ഓടിച്ച അതേ വികാരം തന്നെയാണ്. I love every moment with this car. ഇപ്പോൾ നമുക്കറിയാം, വേറെ വണ്ടികളുമായിട്ട് കമ്പാരിസൺ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ കമ്പയർ ചെയ്യുമ്പോഴൊക്കെ ഇത് സ്ലോ ആണ്. പഴയ റോയൽ എൻഫീൽഡിൻ്റെ ബുള്ളറ്റുകൾ പോലെയാണെന്ന് പറയാം. കാരണം കുടു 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 എന്ന് പറഞ്ഞു പോകുന്ന ബുള്ളറ്റുകളിലൊരു വികാരം എന്ന് പറഞ്ഞാൽ നമ്മൾ പലപ്പോഴും സംസാരം കേട്ടിട്ടുണ്ട്, കളിയാക്കിയിട്ടുണ്ട്. ഓക്കെ, ആ ഒരു കാര്യം ഈ വണ്ടിക്കകത്തും ഒരു പരിധി വരെ ശരിയാണ്. കാരണം നമുക്ക് റിലാക്സ് ആയിട്ട് ഓടിക്കാവുന്ന ഒരു വണ്ടിയാണ് jimny. വളരെ സുഖകരമായിട്ട് വളരെ പാട്ടും പാടി നല്ല റൈഡ് ക്വാളിറ്റിയൊക്കെ ആസ്വദിച്ച് ഒരു എഴുപത് എൺപത് തൊണ്ണൂറിൽ ഇങ്ങനെ പോകാം. എന്നാൽ കാല് കൊടുത്ത് സ്പീഡിൽ പോകുന്ന കുഴപ്പമൊന്നുമില്ല. ഫ്യൂൽ എഫിഷ്യൻസി എന്ന് പറയുന്നത് ആ ഒരു മെല്ലെ പോകുമ്പോൾ പത്തിന് പുറത്തൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ പതിമൂന്ന് പതിമൂന്നര പതിനാലൊക്കെ ഉണ്ട്. ടയർ മാറിയിട്ടും അത്രയുണ്ട്, അല്ലെങ്കിൽ ഒരു പതിനാറൊക്കെ കാണിച്ചിട്ടായിരുന്നു.
പക്ഷേ സിറ്റി യൂസിലും കുന്തളിപ്പ് കാണിച്ച് ഓടിക്കുമ്പോഴും നമുക്ക് കിട്ടുന്ന മൈലേജ് എന്ന് പറയുന്നത് എട്ട് മുതൽ പത്ത് വരെയാണ്. വാട്ടവർ, ആ ഒരു വണ്ടിയുടെ ഒരു പർപ്പസ് നോക്കിയാൽ കുഴപ്പമില്ലെന്ന് തോന്നും, പ്രശ്നമൊന്നുമില്ല. ഓൾ ടെറൈൻ ടയർ പിന്നെ എന്തിനിട്ടു മൈലേജ് ഇല്ലെങ്കിൽ? അതിട്ടാൻ കാരണം എന്ന് പറയുന്നത് ശരിക്കും ഒരു വണ്ടിയുടെ ഫുൾ പർപ്പസ് സെർവ് ചെയ്യുന്നത് അതിൻ്റെ എല്ലാം ശരിയാവുന്ന. ഇപ്പോൾ നമ്മൾ റണ്ണിങ്ങിന് പോകുമ്പോൾ സ്ലിപ്പേഴ്സ് ഇട്ട് പോകാറില്ലല്ലോ, റണ്ണിങ് ഷൂസ് ഇട്ടില്ലേ. അതുപോലെ ഓഫ് റോഡ് പോകുമ്പോൾ ഓഫ് റോഡ് ടയേഴ്സ് ഇടണ്ടേ. ഇത് ഓഫ് റോഡ് റോഡിൽ ഓടിക്കുന്ന ആ ഒരു വണ്ടി ആയതുകൊണ്ട് ഓൾ ടെറൈൻ എന്ന് പറയുന്ന രണ്ടിലും കൂടി ചേരുന്ന ടയർ ഇട്ടു എന്നുള്ളതാണ് ഒരിത്തിരി ആ ഒരു കംഫർട്ട് കൂടിയിട്ടുണ്ട്. കാരണം ആ ഒരു സസ്പെൻഷൻ്റെ ബോട്ടം അടി കുറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ കനം കൂടിയ ചെരുപ്പിട്ടാൽ കാല് പൊക്കാൻ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞ പോലെ ശരിക്കും പൊന്തി ഇടിക്കാത്തതായിരിക്കാമെന്ന് തോന്നുന്നു. എന്നാലും അതൊരു കംഫർട്ടബിൾ ആയിട്ടുള്ള കാര്യമായിട്ട് മാറിയിട്ടുണ്ട്. പിന്നെ സ്ട്രേറ്റ് ലൈൻ സ്റ്റെബിലിറ്റി കുറച്ചുകൂടി കൂടിയിട്ടുണ്ട്. അപ്പോൾ kudos to the A T tyres. Maruti എന്തുകൊണ്ടോ ആ ഒരു ടയർ കൊടുത്തില്ല. എനിക്ക് തോന്നുന്നു പെപ്നെസ് കുറച്ചിട്ടായിരുന്നു. ആ ഒരു സ്റ്റോക്കിൻ്റെ ഒരു പെപ്നെസ് കൂടുതലാണ്. സ്റ്റോക്ക് ഒരു ഇത്തിരി കൂടി ഫാസ്റ്റ് എന്ന ഫീൽ ഉണ്ടാക്കും, ഇതിനൊരു ഇത്തിരി ഫാസ്റ്റ് എന്നുള്ള ഫീൽ ഉണ്ടാക്കുന്നില്ല. അതുകൊണ്ടായിരിക്കും മാരുതി ആ ഒരു വീല് കൊടുത്തത്, സാധാ വീല്. എന്തായാലും നമ്മൾ ഏറ്റിയിട്ടുണ്ട്. അപ്പോൾ ആ കാര്യം അവിടെ കവേർഡായി. പിന്നെ ഗ്രില്ല് മാറിയത് ആ ഒരു റെട്രോ സിയാറ ലുക്കിന് വേണ്ടിയിട്ടാണ്, jimny സിയാറ. അപ്പോൾ സിയാറ ലുക്കിന് വേണ്ടി മാറിയപ്പോൾ എനിക്ക് തോന്നി മാറ്റ് ബ്ലാക്ക് ഫിനിഷുള്ള ആ ഒരു ഗ്രില്ല് മതി എന്നുള്ളത്. പക്ഷെ എന്തുകൊണ്ടോ ആ ഗ്രില്ല് മാറാൻ പ്ലാൻ ചെയ്തപ്പോൾ എൻ്റെ മനസ്സിലുണ്ടായിരുന്നത് സാധാരണ മാറ്റ് ഗ്രില്ലായിരുന്നു. പക്ഷേ എനിക്ക് ഗ്ലോസി കണ്ടപ്പോൾ കുറച്ചുകൂടി നല്ലതായിട്ട് തോന്നി. കൂടാതെ എനിക്ക് ആ ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷിനോട് ഒരു ഇത്തിരി ഇഷ്ടമുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഗ്ലോസി ആയിട്ടുള്ള ഗ്രില്ലാക്കി. ആദ്യം സിഗ്നേച്ചറുള്ള ഗ്രില്ലാണ് വെച്ചിരുന്നത്, പിന്നെ അത് മാറ്റിയിട്ട് സാധാ ട്രഡീഷണൽ ഗ്രില്ലാക്കി. കാരണം സിഗ്നേച്ചറുള്ള ഗ്രില്ലാകുമ്പോൾ ജിംനിയുടെ സ്വഭാവം മാറുന്നു, jimny jimny അല്ലാണ്ടാവുന്നു തോന്നി. അതുകൊണ്ടാണ് ഈ ക്ലാഡിങ്ങുകളൊക്കെ ആ ഒരു പിയാനോ ബ്ലാക്കിലേക്ക് മാറ്റിയാലോ, വെമ്പർ ആ ഒരു ബ്ലാക്ക് അടിച്ചാലോ തോന്നി. പിന്നെ ഞാൻ ചെയ്തില്ല, കാരണം അതിൻ്റെ പർപ്പസ് മാറും. ഇപ്പോൾ നമ്മൾ ഒരു വണ്ടി എടുത്ത് ഓടിക്കുകയാണ്, അല്ലെങ്കിൽ ഒരു ആ ഒരു മീഡിയ വണ്ടി ഷൂട്ട് ചെയ്യാൻ എടുക്കുകയാണ്, അതല്ലെങ്കിൽ നമ്മളൊരു വണ്ടി ഒരു ഫ്രണ്ടിൻ്റെ അടുത്ത് ഷൂട്ട് ചെയ്യാൻ എടുക്കുകയാണെങ്കിൽ നമ്മൾ അട്ടർ മോസ്റ്റ് കേരള ഓടിക്കുക. ഇത് നമ്മുടെ ജിംനിയാണ്, നമ്മുടെ യൂട്ടിലിറ്റി വണ്ടിയാണ്, കാറാണ്. അപ്പോൾ ഇത് നമുക്ക് ഓടിക്കുമ്പോൾ തീർത്തും കെയർലെസ് ആയിട്ട്, തീർത്തും ആ ഒരു അബ്യൂസ് ഫ്രണ്ട്ലി ആയിട്ട് ഓടിക്കണം. അപ്പോൾ അതുകൊണ്ട് പെയിൻറ്റ് അടിച്ച് വീണ്ടും കോംപ്ലിക്കേഷൻ ആകേണ്ട കാര്യമില്ല എന്ന് തോന്നിയുകൊണ്ടാണ് ഞാൻ ആ ക്ലാഡിംഗ് ഒന്നും പെയിൻറ്റ് അടിക്കാത്തത്, അത് മാറ്റ് ബ്ലാക്ക് തന്നെ വെച്ചേക്കാണ്. പിന്നെ സെറാമിക് എന്തിനു വെച്ച് കഴിഞ്ഞാൽ മാരുതിയുടെ പെയിൻറ്റ് എന്ന് പറയുന്നത് അത്ര വലിയ ക്വാളിറ്റി പെയിൻ്റ് അല്ല. ചെറിയ ഒരു മാന്ത് മാന്തിയാൽ പോലും സ്ക്രാച്ച് ആവുന്നുണ്ട്. പൂച്ചകൾക്ക് thanks, കാരണം പൂച്ചകളാണ് അതെനിക്ക് കാണിച്ചു തന്നത്, അതുകൊണ്ട് ചെയ്തതാണ്. അപ്പോൾ അബിയുടെ ആ ഒരു ഷോപ്പിൽ നിന്ന് ഞാനത് സെറാമിക് കോട്ട് ചെയ്തായിരുന്നു. അടുത്തൊരു പ്രശ്നം എന്ന് പറയുന്നത് ഇതിൻ്റെ ഒരു ഗ്ലാസ് ഏരിയ ഭയങ്കര കൂടുതലാണ്. ഇതൊരു ഗ്രീൻ ഹൗസാണ് ശരിക്കും പറഞ്ഞാൽ, നല്ല ഗ്രീൻ ഹൗസാണ്. അപ്പോൾ ഇതിൻ്റെ ഗ്ലാസ് കൂടെ വെയിലൊക്കെ നല്ല വരും, വെയിലടിക്കും, നമുക്ക് നല്ല ചൂടൊക്കെ എടുക്കും. അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചു കൂളിംഗ് ഫിലിം ഒട്ടിക്കാം, കാരണം ഇപ്പം എന്തായാലും ലീഗലായിട്ടുണ്ടല്ലോ. പക്ഷേ അതൊരു കമ്പനിയുടെ പേരിൽ മാത്രമായിട്ടാണ് നമ്മൾ കേൾക്കുന്നത്. അങ്ങനെ അന്വേഷിച്ചപ്പോൾ ഒരു ഇത്തിരി കോസ്റ്റ്ലി ആയിട്ട് തോന്നി. അങ്ങനെ തോന്നിയപ്പോൾ എനിക്ക് റാഡിക്കലായിട്ടുള്ള മറ്റൊരു ചിന്ത പോയി, ഇതെന്തായാലും സീറ്റയാണ്, ഇതിന് ആ ഒരു ടിൻറ്റഡ് ഗ്ലാസ് ഇല്ല. പക്ഷേ മാരുതി സുസുക്കിയുടെ ആൽഫയ്ക്ക് ടിൻറ്റഡ് ഗ്ലാസ്സാണ്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ആ ഒരു ഗ്ലാസ് മേടിക്കാനുള്ള പ്രൊവിഷൻ ഉണ്ട്. കാരണം എം ജി പിയിൽ വലിയ വിലയൊന്നുമില്ല അതിനകത്ത്. അതായത് ആയിരത്തി മുന്നൂറ് മുതൽ രണ്ടായിരത്തി മുന്നൂറ് വരെയാണ് ഗ്ലാസ്സുകളുടെ വില, സൈഡ് ഗ്ലാസ്സുകളുടെ. ആ ഗ്ലാസ്സുകൾ മാറിയാലും മതി എന്നുള്ളൊരു തിങ്കിങ് ഉണ്ട്. അപ്പോൾ ഞാൻ ചിലപ്പോൾ ആ ഒരു ഗ്ലാസ് ഓർഡർ ചെയ്ത് കിട്ടാനുള്ള പാടുകൊണ്ടാണ് മാറും എന്നുള്ളതാണ് എൻ്റെ പ്ലാൻ. കൂളിംഗ് ഗ്ലാസ് ഒട്ടിക്കാതെ, കൂളിംഗ് ഫിലിം ഒട്ടിക്കാതെ ഗ്ലാസ് മാറിയാലോ എന്നാണ്. അതല്ല, കോസ്റ്റ് എഫക്റ്റീവായിട്ട് സൊല്യൂഷൻ വരുമെന്ന് കേൾക്കുന്നുണ്ട്. അങ്ങനെ വരുവാണെങ്കിൽ നമുക്ക് അങ്ങനെ മാറാവുന്ന കാര്യം കൂടി ആലോചിക്കാം. കാരണം ചീപ്പായിട്ട് കൊണ്ടു നടക്കുന്ന ഒരു വണ്ടിയായിട്ട് അതിനെ കാണുന്നത്. അതിന് കൂടുതൽ ഒരു മുപ്പതിനായിരം അല്ലെങ്കിൽ ഇരുപത്തായിരം കൊടുത്ത് കൂളിംഗ് ഫിലിം ഒട്ടിക്കുന്നത് അത്ര ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല.
ഓയിൽ ചേഞ്ച് ചെയ്തു വണ്ടിയുടെ. ഫസ്റ്റ് സർവീസ് പറഞ്ഞാൽ ഒന്നുമില്ല, ജസ്റ്റ് വണ്ടി നോക്കുക, ചെക്ക് ചെയ്യുക, കാര്യങ്ങൾ നോക്കുക, അത്രേ ഉള്ളൂ. പക്ഷേ ഞാൻ ഓയിൽ കൂടി മാറി. ഓയിൽ മാറാൻ കാരണം ഇതിന് എന്ത് ചിലവ് വരുന്ന അറിയട്ടെ. നിങ്ങളിൽ ചിലരെങ്കിലും നോട്ടീസ് ചെയ്തിട്ടുണ്ടാവും ഈ ഒരു വണ്ടി തമിഴ്നാട് ടെമ്പററി ആയിരുന്നു. അപ്പോൾ നമ്മൾ തിരുനെൽവേലിയിൽ നിന്ന് കണ്ട് പോപ്പുലർ വഴി എടുത്ത് വന്ന വണ്ടിയാണിത്, അറിയാലോ, ഞാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ടെമ്പററി എടുത്ത വണ്ടി ഇവിടെ കൊണ്ടുവന്ന് രജിസ്റ്റർ ചെയ്യേണ്ട കാര്യങ്ങൾ അല്ലെങ്കിൽ ഞാൻ വരാം. അതിന് മുന്നേ ഇത് ഒരു ടൂ തൗസൻഡ് ട്വൻറ്റി ത്രീ വണ്ടിയാണ്, അതായത് ഇയർ ബാക്ക് വണ്ടിയാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് കാലം ആ ഒരു ഫ്ലോർ കിടന്ന വണ്ടിയാണ്. അതുകൊണ്ട് തന്നെ ഓയിൽ മാറേണ്ട ഒരു കാര്യം എനിക്ക് തോന്നി. അതുകൊണ്ട് ഫസ്റ്റ് സർവീസിൽ ഓയിലും ഓയിൽ ഫിൽറ്ററും ഞാൻ മാറണ്ടായി. അപ്പോൾ അതിൻ്റെ കോസ്റ്റ് മനസ്സിലായി. ആയിരത്തി നാനൂറ്റി നാൽപ്പത് രൂപയ്ക്ക് നമുക്ക് ഓയിൽ വാങ്ങാം, നൂറ് രൂപയ്ക്ക് ഓയിൽ ഫിൽറ്ററും മേടിക്കാം. ഓക്കെ, രണ്ടായിരം രൂപ താഴെ നമുക്കിതിൻ്റെ സർവീസ് പീരിയോഡിക് മെയിൻ്റനൻസ് നമുക്ക് ചെയ്യാമെന്നുള്ളതാണ്. അതൊരു വലിയ ഗുണമാണ്. തിരുനെൽവേലിയിൽ നിന്ന് വണ്ടി എടുക്കാനുള്ള കാരണം ഓഫറുകൾ തന്നെയാണ്. നല്ല ഓഫറിൽ വണ്ടി കിട്ടാൻ വേണ്ടിയാണ് എടുത്തത്. നിങ്ങൾ പറയുന്ന പോലെ മാരുതി ഫ്രീ ആയിട്ട് തരാണെങ്കിൽ എനിക്ക് കേരളം നിർത്താൻ മതി, ജസ്റ്റ് പറഞ്ഞാൽ. അങ്ങനെ എടുത്തു വന്നു, പോപ്പുലർ വഴി അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തു. നമ്മളിത് രജിസ്റ്റർ ചെയ്യേണ്ടത്, നമ്പർ ബുക്ക് ചെയ്യേണ്ടത്. അപ്പോൾ രജിസ്റ്റർ ചെയ്യാനായിട്ട് ശരിക്കും വേറെ പ്രത്യേകിച്ച് തലവേദനകളൊന്നുമില്ല. അപ്പോൾ നമ്മൾ എവിടുന്നാണോ ഏത് സ്റ്റേറ്റിൽ നിന്നാണോ എടുക്കുന്നത് ആ സ്റ്റേറ്റിലെ ഡീലർ നമുക്ക് പേപ്പറൊക്കെ തരും, ടെമ്പർ എടുത്താൽ തരാം. അതിവിടെ വന്ന് നമ്മൾ ആർ ടി ഒ ഒരു ആപ്ലിക്കേഷൻ തുറക്കണം. ഈ ഒരു ആപ്ലിക്കേഷൻ നമുക്ക് തുറക്കാം, അതല്ലെങ്കിൽ ഒരു അഫിഡവിറ്റ് കൊടുത്തൊരു ഏജന്റിനെ കൊണ്ട് ചെയ്യിക്കാം. അങ്ങനെ ആ ഒരു ആപ്ലിക്കേഷൻ തുറന്ന് ടാക്സ് അടച്ചാൽ, ടാക്സ് അടച്ചതിന് ശേഷം നമുക്ക് നമ്മുടെ ഇഷ്ടപ്പെട്ട നമ്പർ ആയിട്ടുണ്ടെങ്കിൽ ആ ഒരു നമ്പർ ബുക്ക് ചെയ്യാനുള്ള പ്രൊവിഷൻ ഉണ്ട്. ആ നമ്പർ ബുക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ആ ഒരു നമ്പർ അലോട്ട്മെൻറ്റ് ആവുക ശനിയാഴ്ചകളിലാണ്. ആ ഒരു അലോട്ട്മെൻറ്റ് ലേലമൊന്നുമില്ലെങ്കിൽ അങ്ങനെ അലോട്ടായിട്ടുള്ള നമ്പർ നമുക്ക് ഡീലർഷിപ്പിൽ പോയിട്ട് നമ്പർ പ്ലേറ്റ് അടിച്ച് എച്ച് എസ് ആർ പി ആ പ്ലേറ്റ് അടിച്ച് നമുക്ക് ഫിറ്റ് ചെയ്യാൻ പറ്റും. റിവിറ്റ് ചെയ്യണം. റിവിറ്റ് ചെയ്ത് ഫിറ്റ് ചെയ്ത് ഫോട്ടോ എടുത്ത് അപ്ലോഡ് ചെയ്താൽ രജിസ്ട്രേഷൻ പ്രോസസ്സ് കംപ്ലീറ്റ് ആയി. അപ്പോൾ ഞാൻ മുമ്പേ ഫിഗോ രജിസ്റ്റർ ചെയ്യാൻ പോയപ്പോൾ ഒറ്റയ്ക്കാണ് പോയത്. കാരണം കൈരളി ഫോർഡിൽ നിന്നാണ് എടുത്തത് ഇവിടെ Kochi യിൽ നിന്ന്. അവിടെ നിന്ന് എടുത്തിട്ട് എനിക്ക് പേപ്പറൊക്കെ തന്നു, വടക്കാഞ്ചേരിയല്ലേ കൊണ്ടുപോയി ചെയ്തെന്ന് പറഞ്ഞു. ഞാൻ വടക്കാഞ്ചേരി കൊണ്ട് ചെയ്തു. പക്ഷേ അന്ന് എനിക്ക് അത്ര സുഖകരമായിട്ടുള്ള ഒരു അനുഭവങ്ങളല്ല ഉണ്ടായത്. എന്നോട് അവിടുത്തെ ആളുകൾ ഡയറക്റ്റ് ചോദിച്ചു, നിങ്ങൾക്കൊരു ഏജൻറ്റിനെ കണ്ടുകൂടി എന്നൊക്കെ. അതൊക്കെ ശരിക്കും ഒരു ഇത്തിരി ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഒരു ദിവസം മുഴുവൻ ഞാൻ അവിടെ ഒന്ന് കഷ്ടപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തവണ ഞാൻ വിചാരിച്ചു, ഓക്കെ, നേരായ വഴിക്ക് പോകുന്നില്ല, വളഞ്ഞ വഴിക്ക് പോവാം. അങ്ങനെ പോപ്പുലറിൻ്റെ സഹായത്തോടു കൂടി, അവർക്ക് ഇവിടെ ചെയ്യാൻ പറ്റില്ല, കാരണം എറണാകുളത്തല്ലല്ലോ നമ്മുടെ രജിസ്ട്രേഷൻ, വടക്കാഞ്ചേരിയിലെ. ആ ഒരു സഹായത്തോടു കൂടെ ഒരു ഏജൻറ്റിനെ ഞങ്ങൾ കണ്ടുപിടിച്ചു. ആ ഏജൻറ്റ് വഴിക്ക് നമ്മൾ ടാക്സ് അടച്ചു, ആപ്ലിക്കേഷൻ നമ്പർ ഓപ്പൺ ചെയ്തു, അല്ലെങ്കിൽ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തു. ആ ഒരു ആപ്ലിക്കേഷൻ നമ്പർ വെച്ച് ടെമ്പററി നമ്പർ ബുക്ക് ചെയ്തു, വണ്ടി കൊണ്ട് കാണിച്ചു, കൊണ്ട് കാണിച്ചതിൻ്റെ ചേസ് നമ്പറിൻ്റെ മുകളിലെ ചേസ് നമ്പർ അല്ലെങ്കിൽ എഞ്ചിൻ നമ്പറൊക്കെ നോക്കി, എന്നിട്ട് രജിസ്ട്രേഷൻ കഴിഞ്ഞു എന്നുള്ളതാണ്. നമ്മുടെ ആ ഒരു വണ്ടി കാണിക്കൽ പ്രോസസ്സ് ഇപ്പോഴും കുറച്ച് കഠിനമാണ്. നമ്മൾ ആദ്യം രാവിലെ പോയി ക്യൂ നിൽക്കണം. കുറേ വണ്ടികളുണ്ടാവും, റീ രജിസ്റ്റർ ചെയ്യാനുള്ള വണ്ടികൾ, ടാക്സികൾ, ടെസ്റ്റ് കൊടുക്കാനുള്ള വണ്ടികൾ, അതിൻ്റെ ഇടയിൽ പോയി നിൽക്കണം. എന്നിട്ട് ഓഫീസർമാരുടെ ആ ഒരു വാഹന പരിശോധനയും ലൈസൻസ് ടെസ്റ്റൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും ഒരു പന്ത്രണ്ട് മണി പതിനൊന്നരയൊക്കെ ആവും. അതിനുശേഷം വണ്ടി കാണിക്കണം. വണ്ടി കാണിച്ചിട്ട് വേണം നമുക്ക് പോരാനായിട്ട്. ഇപ്പോൾ കേരളത്തിൽ നിന്ന് വണ്ടി എടുക്കണമെങ്കിൽ ആവശ്യമില്ല, ഷോറൂം വഴി തന്നെ നടക്കും. പക്ഷേ നമ്മൾ എടുത്തു കൊടുക്കുന്ന വണ്ടി പുറത്തെ സ്റ്റേറ്റിൽ നിന്നായതുകൊണ്ട് ചേസ് നമ്പറും എഞ്ചിൻ നമ്പറും വെരിഫൈ ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്ത് വന്നു. നമ്പർ അലോട്ട്മെൻ്റ് ആയി, ഞാൻ നമ്പർ അടിച്ചു. ആസ്പെയറിനും സീറോ സീറോ മുമ്പിൽ ആഡ് ചെയ്തു. അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല, രണ്ടായിരത്തി പതിനാറ് പതിനേഴ് വണ്ടിയാണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു സീറോ സീറോ ഇല്ലാതെയായിരുന്നു ആ ഒരു പ്ലേറ്റ് വെച്ചിരുന്നത്. ഇപ്പോൾ ഞാൻ ആ ഒരു പ്ലേറ്റിലും അത് അടിക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്പർ കിട്ടി, നമ്പർ ഫിറ്റ് ചെയ്തു എന്നുള്ളതാണ്. പിന്നെ jimny കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ ശരിക്കും പറഞ്ഞാൽ ഒന്ന് രണ്ടെണ്ണമുണ്ട്. ഇപ്പോൾ ഹൈവേയിൽ ഓടിക്കുമ്പോൾ നമുക്കൊന്ന് ഓവർടേക്ക് ചെയ്യണമെങ്കിൽ ഒത്തിരി പ്ലാൻ ചെയ്യണം. എനിക്ക് തോന്നുന്നു Manual കുറച്ചുകൂടി ഫാസ്റ്റാണ്, Automatic അത്ര ഫാസ്റ്റല്ല. പിന്നെ തിരിവൊക്കെ തിരിച്ച് വരുമ്പോൾ ഇപ്പോൾ നമ്മളൊരു പോക്കറ്റ് റോഡിലേക്ക് കയറുകയാണ്. നമ്മൾ ഒന്ന് വൈഡായിട്ട് ഓടിച്ച് വന്നാൽ കുടുങ്ങി. അപ്പുറത്തൊരു വണ്ടി വരികയാണെങ്കിൽ ആ വണ്ടിക്കാരന് ഇത് ജിംനിയാണെന്നും jimny തിരിയില്ല എന്നും മനസ്സിലായിട്ടില്ലെങ്കിൽ പെട്ടു. കാരണം നമുക്ക് റിവേഴ്സ് എടുക്കാനുള്ള സമയം അവർ തരില്ല, കാരണം അവർ കുത്തിക്കയറ്റി വയ്ക്കും. നമ്മൾ ഓടിച്ച് അങ്ങോട്ട് പോകാന്ന് വെച്ചാൽ ഇത് ഒരേയും ചെയ്യും, കാരണം ഇത് ഓടി വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഇപ്പോൾ ചെയ്യാറുള്ളത് നിർത്തി കൊടുക്കുക എന്നുള്ളതാണ് ചെയ്യാറുള്ളത്. ആ നിർത്തി കൊടുക്കുമ്പോൾ ഓക്കെ, വണ്ടിയെക്കുറിച്ച് അറിയുന്ന ആളുകളാണെങ്കിൽ അവരങ്ങനെ അപ്പുറത്തോടെ കയറി പോകാറുണ്ട്. പക്ഷെ അതല്ലെങ്കിൽ പലപ്പോഴും ആ ഒരു പണി നമുക്ക് കിട്ടാൻ ചാൻസ് കൂടുതലാണ്, ഒരാളുടെ സാധ്യത കൂടുതലാണ് എന്നുള്ളതാണ്. ജിംനിയുടെ മൊത്തത്തിലുള്ള ഒരു ബിഹേവിയറാണ് ബ്രേക്കിങ്, അല്ലെങ്കിൽ എന്താ പറയുക ആ ഒരു ഹാൻഡ്ലിങ്, അതുപോലെ ആ ഒരു ഹമ്പ് ചാടുമ്പോഴുള്ള ആ ഒരു കാര്യം ഒക്കെ ഒരു സാധാരണ കാറ് പോലെ കാണാൻ പറ്റില്ല, ഒരു ഇഗ്നിസ് പോലെ കാണാൻ പറ്റില്ല, അല്ലെങ്കിൽ ഒരു എന്താ പറയുക വിറ്റാര പോലെ കാണാൻ പറ്റില്ല. ഇത് വൺ ഓഫ് എ കൈൻഡ് വണ്ടിയാണെന്ന് അറിയാലോ. ഇത് ഓടിക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ നോക്കി ഓടിക്കണം. ഓക്കെ, വീണ്ടും ഞാൻ വരുന്നത് ബുള്ളറ്റിലേക്കാണ്. പഴയ കാലത്തെ ബുള്ളറ്റ് സ്റ്റാൻഡേർഡും പുതിയ സ്റ്റാൻഡേർഡും വ്യത്യാസമൊന്നുമില്ല. അതൊക്കെ ഓടിക്കുന്ന പോലെ നമുക്ക് റിലാക്സ് ആയിട്ട് ഓടിച്ച് ഓടിക്കാം. കുറച്ച് അഗ്രസീവായിട്ട് ഓടിയാലും കുഴപ്പമില്ല, പക്ഷേ മോശം റോഡുകളാവണമെന്ന് മാത്രം. നല്ല റോഡിൽ ഒരിത്തിരി പരുക്കനായിട്ടും പരുക്കൻ റോഡിൽ വളരെ ഈസി ആയിട്ടും ഓടിക്കാവുന്ന വണ്ടിയെന്ന് jimny ലളിതമായിട്ട് പറയാം. നമ്മളിതിൻ്റെ ഓരോ നിമിഷവും എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മളിതിൻ്റെ ആ ഒരു വണ്ടിയോടുള്ള ഒരു ഫാൻ ആയിക്കൊണ്ടിരിക്കുകയാണ് ഓരോ നിമിഷം. നമ്മൾ ഓരോ ദിവസം എടുക്കുമ്പോഴും ഇതിൻ്റെ ഓരോരോ വ്യത്യസ്തമായ തലങ്ങൾ. ഫോർ എക്സാമ്പിൾ ബീച്ചിൽ പോവാണ്. ബീച്ചിൽ പോകുമ്പോൾ നിറച്ച് തിരക്കും ട്രാഫിക്കും ബസ്സൊക്കെയാണ്. പക്ഷേ നമുക്ക് ഒരു ലിബർട്ടി ഉണ്ട്. നമുക്ക് ഈ വണ്ടി എന്ന് പറയുന്നത് ഇതിൻ്റെ ഇടയിൽ കൂടെ പാർക്ക് ചെയ്യേണ്ട കാര്യമില്ല. എവിടെയെങ്കിലും അറ്റത്തോ മണൽ കൂടെ തന്നെ പോയിട്ട് ഏതെങ്കിലും മുക്കിലോ കൊണ്ടുപോയി പാർക്ക് ചെയ്യാനുള്ള ആ പ്രൊവിഷൻ ഉണ്ട്. കാരണം ഇത് ജിംനിയാണല്ലോ, അതൊരു ഗുണമായിട്ടുള്ള കാര്യമാണ്. അങ്ങനെ പലവിധமான ഗുണങ്ങളും പലവിധமான കാര്യങ്ങളുള്ള വണ്ടിക്ക് ചെറിയ ചെറിയ ദോഷങ്ങളുണ്ട്, അറിയാലോ. പിന്നെ ഇത് വാങ്ങണ്ടായിരുന്നു എന്നോ, അല്ലെങ്കിൽ ഇത് വാങ്ങിയത് അബദ്ധമായെന്നോ, അല്ലെങ്കിൽ ഇത് വാങ്ങിയിട്ട് പകരം വേറെ ഏതെങ്കിലും വണ്ടി വാങ്ങാമെന്നോ ഇതുവരെ തോന്നിയിട്ടില്ല. അതങ്ങനെ തോന്നുമെന്നും എനിക്ക് തോന്നുന്നില്ല. കാരണം ഞാൻ പറഞ്ഞില്ലേ, പല ആളുകളുടെയും മൈൻഡ് സെറ്റ് വേറെയാണ്. എൻ്റെ മൈൻഡ് സെറ്റ് ഇതിനോട് യോജിച്ചു പോകുന്ന ഒന്നാണെന്നുള്ളതാണ്. ഈ വണ്ടിക്കകത്ത് ഇരുന്നിട്ട് ആ ഒരു എ സിയുടെ ഒരു പാനൽ നോക്കുമ്പോൾ ഓ ഷിറ്റ്, ഇത് ഓൾട്ടോ പോലെ ഉണ്ടല്ലോ എന്ന് തോന്നുന്നുണ്ട്, തോന്നാറുണ്ട്. പിന്നെ ഇതിനകത്ത് ഇരുന്നിട്ട് ഫോൾഡ് ചെയ്യാൻ പറ്റാത്ത മിററിൻ്റെ ഒരു ബുദ്ധിമുട്ട് തോന്നി, ടിൻറ്റഡ് ഗ്ലാസ് ഇല്ലാത്തൊരു പ്രശ്നം തോന്നി. പക്ഷേ അപ്പോഴും കീട്ട് തിരിക്കുക, കീട്ട് തിരിച്ച് ചാട്ടാക്കി ഗീറിട്ട് പോവാം എന്നുള്ളൊരു വലിയ ഗുണം ഈ ഒരു സീറ്റ മോഡലിനുണ്ട്. പിന്നെ ആ ഒരു റിക്വസ്റ്റ് സെൻസറുകളുടെ പൊസിഷനിങ് എന്ന് പറയുന്നത് തീർത്തും അഗ്ലിയാണ് ആ ഒരു ജിംനിക്കും തോന്നി. അങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ട് തന്നെ സീറ്റ എന്ന് പറഞ്ഞ മോഡലാണ് കുറച്ചുകൂടി മികവുള്ളത് എനിക്കിപ്പോഴും തോന്നുന്നു. ആ ഒരു സ്ക്രീൻ എന്ന് പറയുന്നത് ചെറുതാണ്, അതുകൊണ്ട് തന്നെ കാഴ്ച തടസ്സപ്പെടുന്നില്ല. അപ്പോൾ വലുതാകുമ്പോൾ കുറച്ചും കൂടി ഒരു തടസ്സപ്പെടുത്തലുണ്ടായേക്കാമെന്ന് തോന്നുന്നു. ഇനി മാറ്റങ്ങളിലേക്ക് വന്നാൽ ഇനി കാര്യമായിട്ടൊന്നും ഇതിനകത്ത് ചെയ്യാനില്ല. എനിക്ക് റോക്ക് സ്ലൈഡർ വെക്കാൻ എന്ന ആഗ്രഹമുണ്ട്. കാരണം ചവിട്ടുമ്പോൾ പ്ലാസ്റ്റിക് പീസ് പൊട്ടിയല്ലോ. പക്ഷേ ആ പ്ലാസ്റ്റിക് പീസ് റീപ്ലേസ് ചെയ്യുന്ന it self വലിയ കോസ്റ്റില്ലാത്തതുകൊണ്ട് അതിനെക്കുറിച്ച് കാര്യമായിട്ട് ആലോചിക്കേണ്ട കാര്യമില്ല. പിന്നെ മുകളിൽ രണ്ട് ക്രോസ് ബാർ വെക്കണമെന്ന് തോന്നി. സൈക്കിൾ കയറ്റിയിട്ട് നാട്ടിൽ പോകുമ്പോഴൊക്കെ സൈക്കിൾ കൂടി മുകളിൽ കയറ്റിച്ച് കൊണ്ടിരിക്കുക, അവിടെ സൈക്കിൾ ചവിട്ടി നടക്കാമല്ലോ. ചിലപ്പോൾ അത് ഞാൻ ചെയ്യും. പിന്നെ സ്റ്റിയറിംഗ് ഒന്ന് മാറണം. സ്റ്റിയറിംഗ് മാറണം പറയുമ്പോൾ ക്രൂയിസ് കൺട്രോൾ റെട്രോഫിറ്റ് ചെയ്യാൻ പറ്റും, പക്ഷേ അതിന് വേണ്ടിയല്ല. പകരം ഈ ഒരു ലെതർ റാപ്പ് ചെയ്ത സ്റ്റിയറിംഗ് വീൽ എനിക്ക് ഇഷ്ടമാണെന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു സ്റ്റിയറിംഗ് വീലിലൊരു മാറ്റം ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. പിന്നെ സീറ്റിന് ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് വേണമെങ്കിൽ ചെയ്തു തരാമെന്ന് നമ്മുടെ ആ ഒരു ഫിഗോയുടെ സ്റ്റിയറിംഗ് ചെയ്തിട്ടുള്ള ഇക്കൊക്കെ പറയാനായിട്ട്. അപ്പോൾ അത് ഒന്ന് ശ്രമിച്ചു നോക്കണമെന്നുണ്ട്. പക്ഷേ അത്യാവശ്യമൊന്നുമില്ല, കാരണം ഇതിനകത്ത് ഇരിക്കുമ്പോൾ അത്യാവശ്യം നല്ല ഉയരമുണ്ട്, എല്ലാം കാണുന്നുണ്ട്. ഇനിയിപ്പോൾ ഹൈറ്റ് കൂടി പൊക്കിയിട്ടേണ്ട ആവശ്യമില്ല.
ഇപ്പോൾ വണ്ടി ഓടിക്കുന്ന എല്ലാവരും ആ ഒരു കാര്യത്തിലൊക്കെ വലിയ പ്രശ്നമില്ല. വൈഫാണെങ്കിലും ഉയരം ഒക്കെയാണെന്നാണ് പറഞ്ഞത്. അപ്പം അതുകൊണ്ട് തന്നെ ഉയരം കൂട്ടേണ്ടതുണ്ടോ എന്ന് ആലോചിക്കുന്നുള്ളൂ. എന്തായാലും ആ ഒരു കാര്യങ്ങളൊക്കെ തന്നെയും വേണമെങ്കിൽ ചെയ്യാം എന്നുള്ള കാര്യങ്ങളാണ്. പിന്നെ മൊത്തത്തിൽ ഈ ഒരു വണ്ടിയുടെ ഒരു ചാം എന്ന് പറയുന്നത് ചെറുതാണ് എന്നുള്ളത്. അപ്പോൾ നമുക്കറിയാം സിറ്റിയിൽ ജീവിക്കുന്ന ആൾക്കാർക്കോ അതല്ലെങ്കിൽ വലിയ വലിയ ഹൈവേയുടെ സൈഡിൽ ജീവിക്കുന്ന ആൾക്കാർക്കോ വലിപ്പം ഒരു പ്രശ്നമാവില്ല. പക്ഷേ നമ്മുടെ നാട് പോലുള്ള പള്ളിക്കര അല്ലെങ്കിൽ ചെറുതുരുത്തി പോലുള്ള സ്ഥലങ്ങളിലൊക്കെ ഓടിക്കുമ്പോൾ നമുക്ക് വണ്ടി ഓടിക്കുമ്പോൾ ചെറുതാവുമ്പോൾ അതിൻ്റെ ഒരു യൂസ് കേസ് വേറെയാണ്. അതുകൊണ്ട് തന്നെ ചെറിയ വണ്ടി ഓടിക്കാനുള്ള ഇഷ്ടം കൂടുതലാണ്, ചെറിയ വണ്ടി ഓടിക്കാനുള്ള സുഖവും വേറെയാണ്. ഈ തിരിവ് വളവ് എന്നുള്ള പ്രശ്നങ്ങൾ ഒഴിച്ചു നിർത്തിയാൽ തീർത്തും പ്രാക്ടിക്കലായിട്ടുള്ള ഒരു വണ്ടിയായിട്ട് ജിംനിയെ കാണാം. പ്രത്യേകിച്ചും സീറ്റ മോഡലിന് അതിൻ്റേതായിട്ടുള്ള ചാമുണ്ട് എന്നുള്ളതാണ്. ഇനി ഈ വണ്ടിയെക്കുറിച്ച് എന്താ അറിയാനുള്ളത് താഴെ കമൻറ്റ് ചെയ്തോളൂ. ഓക്കെ, ആ ഒരു കമൻറ്റിനനുസരിച്ച് അടുത്ത വീഡിയോയിൽ നമുക്ക് ആ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്താം. ആ ഒരു വീഡിയോ നമുക്ക് ചെയ്യാം. എന്തായാലും jimny with jimny, ആഹാ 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 ഓക്കെ, ബാക്ക് സീറ്റിൻ്റെ ഒരു കംഫർട്ടും കാര്യങ്ങളും നമുക്ക് അറിയാനെക്കുറിച്ച് വീണ്ടും പറയാനില്ല. എന്തായാലും ഒരുപാട് ഫ്ലോസ് ഉള്ള ഒരു വണ്ടിയാണ് jimny എന്ന് നിങ്ങൾക്കറിയാം. ഒരുപാട് ഗുണങ്ങളുള്ള വണ്ടിയാണ് jimny എന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ രണ്ടും കൂടി ചേർന്നിട്ടുള്ള ഒരു പാക്കേജ് എന്ന നിലയ്ക്ക് ഓരോ നിമിഷവും എൻജോയ് ചെയ്ത് വണ്ടി ഓടിക്കുന്നു എന്നുള്ള ഒരു കാര്യം നിങ്ങളുടെ മുമ്പിൽ ഒന്നുകൂടി പറയാണ്. അപ്പോൾ അടുത്ത വീഡിയോ വീണ്ടും വരാം. അതിലേക്ക് നന്ദി, നമസ്കാരം.